ICC Twenty20 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടത്തിൽ മുത്തമിട്ടുകൊണ്ട് 17 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ ലോകത്തിന്റെ നെറുകയിൽ. 2013-ന് ശേഷം ICC ടൂർണമെൻറ്റിൽ ഇന്ത്യ നേടുന്ന ആദ്യത്തെ ട്രോഫിയാണ് ഇത്. തീ പാറുന്ന ഷോട്ടുകളും കാഴ്ചകളുമായി ICC Twenty20 cricket ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 7 റൺസിന് കീഴടക്കി ഇന്ത്യ ചാമ്പ്യന്മാരായി. Player of the match Virat Kohli, player of the tournament Bumrah. Toss നേടി ബാറ്റ് ചെയ്ത ഇന്ത്യയെ വേണ്ട സമയത്ത് ബാറ്റിങ്ങിൽ താളം കണ്ടെത്തിയ വിരാട് കോഹ്ലിയുടെ പോരാട്ട മികവിൽ 20 ഓവറിൽ 6 വിക്കറ്റിന് 176 റൺസ് നേടി. മറുപടി ബാറ്റിങ്ങിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് 20 ഓവറിൽ 8 വിക്കറ്റ് 169 റൺസ് നേടാനേ സാധിച്ചുള്ളൂ. അർദ്ധ സെഞ്ചുറി നേടി കോഹ്ലി 76, അക്സർ പട്ടേൽ 47 എന്നിവരുടെ പ്രകടനമാണ് ഇന്ത്യക്ക് പൊരുതാനുള്ള സ്കോർ നൽകിയത്. 4.3 ഓവറിൽ ഇന്ത്യ 3 വിക്കറ്റിന് 34 എന്ന നിലയിൽ തകർച്ചയെ നേരിടുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് സ്ഥാനക്കയറ്റം നേടിയെത്തിയ അക്സർ പട്ടേൽ കോഹ്ലിയുമായി ചേർന്നുള്ള രക്ഷാപ്രവർത്തനം നടത്തിയത്. നാലാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ 54 പന്തിൽ നേടിയ 72 റൺസിൽ 47 റൺസും പട്ടേലിന്റെ ബാറ്റിൽ നിന്നായിരുന്നു. എന്നാൽ 14-ാം ഓവറിൽ മൂന്നാം പന്തിൽ അപ്രതീക്ഷിതമായി റണ്ണൌട്ടിലൂടെ പട്ടേൽ പുറത്തായി. മറുപടി ബാറ്റിങ്ങിൽ 12 റൺസിലെത്തിയപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് രണ്ട് വിക്കറ്റുകൾ നഷ്ടമായി. പിന്നീട് ക്വിന്റൺ ഡി കോക്കും ട്രിസ്റ്റൻ സ്റ്റബ്സും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. 58 റൺസ് ഈ കൂട്ടുകെട്ടിൽ പിറന്നു. അവസാന 30 പന്തിൽ 30 റൺസ് മാത്രം മതിയായിരുന്ന ദക്ഷിണാഫ്രിക്കയുടെ നിർണായക വിക്കറ്റുകൾ പിഴുത് ഹാർദിക് പാണ്ഡ്യയാണ് ഇന്ത്യയെ ജയത്തിലേക്ക് കൈപിടിച്ചത്. 2013 ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ഇന്ത്യയുടെ ICC കിരീടമാണിത്. തീപാറുന്ന പ്രകടനങ്ങളിലൂടെ ഇന്ത്യൻ ക്രിക്കറ്റിനെ ലോകത്തിന് നെറുകയിലേക്ക് എത്തിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാർക്ക് നമുക്ക് അഭിനന്ദനങ്ങളും ആശംസകളും നേരാം. ഇനിയും അനേകം കാതം ഉയരങ്ങളിലേക്ക് പറക്കുവാനായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം.
ആ ആഗ്രഹം സഫലമാക്കാൻ പ്രപഞ്ചം മുഴുവൻ സഹായത്തിനെത്തുമെന്ന് പോൾ ബാർബഡോസ് ബിഗ് മാച്ചിനായി കരുതിവെച്ച കോഹ്ലി 52 പന്തിൽ 76. സ്ഥാനക്കയറ്റം കിട്ടിയ അക്സർ പട്ടേലിന്റെ ബാറ്റിൽ പിറന്നത് കരിയറിലെ ഏറ്റവും മികച്ച ഇന്നിങ്സ്. 31 പന്തിൽ 47.
അന്ന് ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ.
തകർന്നടിഞ്ഞ നീലപ്പടയുടെ നായകൻ ഇന്ന് ലോക ചാമ്പ്യന്മാരുടെ പതിറ്റാണ്ടുകളായി മനസ്സിൽ വ്രണപ്പെട്ട് കിടന്ന ഒരു മുറിവ് സൗഖ്യപ്പെട്ട നിമിഷം കൂടിയായിരുന്നു ദാവിദിന്. 2000.